കാക്ക കൊടുന്നേ വന്ന് ഇത്ര നേരല്ലേന്ന്. അപ്പൊ ഇന്ന് നോമ്പ് 20ആണ്. അപ്പൊ ഇത്രയും കുറച്ച് ഡിലേ ആയി നമ്മൾ വീഡിയോ എടുക്കാൻ. കാര്യം നമുക്ക് നോമ്പ് തുറയും പിന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഒക്കെ കൂടെ കഴിഞ്ഞ് വരുമ്പോ ആകെ ക്ഷീണിക്കുവോ, നോമ്പൊക്കെ വിട്ടിട്ട് ആകെ ഉണ്ട് ആള് നിക്കാൻ വയ്യാത്ത രീതിയിലാവും. അപ്പൊ അതാണ് വീഡിയോസൊക്കെ കുടുംബസമേതം വന്നിക്കണു. കുടുംബയോഗം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. വീഡിയോ എടുക്കണ അറിഞ്ഞു വരുന്നത് അവരൊക്കെ മത്സരിക്കണ്. ഒന്നില്ലേ? ആ, അപ്പൊ ഏതായാലും ഇന്നൊരു വെറൈറ്റി ഐറ്റം ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താ സംഭവം എന്നറിയോ? നെയിം is പൊതിപ്പുട്ട്. അപ്പൊ അതുണ്ടാക്കല്ലേ, ഇതിന് വേണ്ടിയിട്ട് പുട്ടിന്റെതൊക്കെ അമ്മ കുഴച്ച് വെച്ചിക്കണ്. തേങ്ങ, പിന്നെ ഇത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇതിന്റെ എൻട്രി. പിന്നെ നമ്മൾ മെയിൻ സംഭവം പൊതിപ്പുട്ടിന് വേണ്ടതാണ്. അയ്യോ, ബീഫ്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഇമ്മെല്ലാം റെഡിയാക്കിക്കണ്. ഇതിലിടുക, ആവി കയറ്റുക, വേവിക്കുക, അത്രേ ഉള്ളൂ. ഏതായാലും പരിപാടി തുടങ്ങും. ഫസ്റ്റ് തേങ്ങ ഇടുക. ഫസ്റ്റ് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഇതിനും വലുതുണ്ടാക്കാൻ അറിയണേ ബൂസ, എനിക്കൊരു പുട്ടുണ്ടാക്കാൻ അറിയില്ലേന്ന്. എന്ത് ചെയ്യാനാ, ഉള്ളത് ഉള്ളത് പോലെ പറയണല്ലോ, അതാണ് എന്റെ ഒരു പോളിസി. പിന്നെ എത്രയോ നല്ല നല്ല ഡിഷ് ഉണ്ടാക്കണവർക്ക് നല്ലൊരു ചായ ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടല്ലോ. അതൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ വലിയ ഏതോ ആളാണ്. അപ്പൊ ഏതായാലും നമുക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഡെയിലി രാവിലെ എണീച്ച് പുട്ടുണ്ടാക്കണം, ഞങ്ങളെ പുട്ടുണ്ടാക്കാൻ പഠിപ്പിക്കണെന്ന്. ഞാനൊന്ന് പഠിക്കട്ടെ, കൂടെ നിങ്ങളും കണ്ടോളി. ഇന്നെപ്പോലെ ചിലപ്പോ പുട്ടുണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, നോക്കി പഠിച്ചോളി, എപ്പോഴെങ്കിലൊക്കെ ആവശ്യം വരും. തേങ്ങ ഇടുക, പുട്ടുപൊടി ഇടുക, തേങ്ങ ഇടുക, കുക്കറിന്റെ വിസിലും വെച്ച് വേവിക്കാം. പിന്നെ ഈ പുട്ടുംകുറ്റിക്ക് ഒരു കഥ ഉണ്ട്. എന്താ സംഭവം എന്നറിയോ? ഒരു ദിവസം ഞാൻ സ്കൂളിലെ സമയത്ത് എന്റെ അപ്പം എന്നോട് പറഞ്ഞു, എനിക്കൊരു സർപ്രൈസ് ഉണ്ട് പോണം. കത്തിയല്ലോ, കത്തി തായടാ. അപ്പൊ ഞാനാണെങ്കിൽ സർപ്രൈസിന്റെ ഒരു എന്താ പറയാ ലോകത്തെത്തിക്കണം. ഓഫ്, എന്താ റബ്ബേ, എന്താ സംഭവം, ഞാൻ പലതും ആലോചിച്ചിരിക്കണു. അവിടെ എത്തി കൊലായ്മ എത്തി ബെഞ്ചുമ്മ ഇരുത്തിയിട്ട് എന്റെ അടുത്തൊരു ബോക്സ് തന്ന്, നല്ല ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞിക്കണ്. പെട്ടി ഇങ്ങനെ ആ ഗിഫ്റ്റ് പേപ്പറൊക്കെ പൊതിച്ചപ്പോ പെട്ടിമ്മ വേറെ എന്തോ ചിത്രമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തോ കണത്തിലുണ്ട്. തുറന്നു നോക്കിയപ്പോ ഈ സാധനം.
പകച്ചു പോയെന്റെ ബാല്യം. പിന്നെ സാരില്ല, ഇടക്കൊക്കെ പുട്ടും കടലും ഉണ്ടാക്കി തിന്നാലോ വിചാരിച്ച് ഞാനുണ്ട് ആശ്വസിച്ച്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ആ പുട്ടിന്റെ ആ പാത്രത്തിൽ ഞാനിതാ ആദ്യമായിട്ട് പുട്ടുണ്ടാക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മളെ പുട്ട് അവിടെ ഇരുന്ന് ആവട്ടെ. അതിലെടുക്കാം നമുക്ക് വേറൊരു പരിപാടി ഉണ്ട്. നമുക്ക് വായന്റെ ഇല എടുക്കണം. ഓക്കെ, വരും. കമ വായന്റെ ഇല എടുക്കാൻ പോണ തിരക്കില് ചെരുപ്പ് മാറിപ്പോയി. വാഴയില എടുക്കാൻ വേണ്ടി വന്നേന്. ഇവിടെ നിറച്ചും ആൾക്കാരെ പോയ കുറച്ച് ചീത്തയിട്ട് ഞാൻ വരാഞ്ഞപ്പോ. അപ്പൊ നമ്മൾ വാഴന്റെ ഇല പൊട്ടിച്ച് ഇനി നമുക്ക് ബാക്കി പരിപാടി നോക്കാം. അവിടെ പുട്ട് വെന്തുണ്ടാവും. ഇനി ലാസ്റ്റ് നമുക്ക് ഈ കാക്കനെ എറിയേണ്ടി വരും പുട്ട് കല്ലായിട്ട്. അപ്പൊ പോയി. ഞങ്ങളിവിടെ കാക്കന്റെ സംസ്ഥാന സമ്മേളനമാണ്. കണ്ടില്ലേ, പറഞ്ഞു തീരുമ്പോത്തിനാണ് നിൽക്കുന്നത്. ആവോ, എന്നെക്കാട്ടി ഡിമാൻഡ് മൂപ്പർക്ക്. നല്ലത് വരുതി കേക്കണം. ഇനി സോപ്പിട്ട് കേക്കാണ്ട് എന്തായാലും. നമ്മളെ ഫസ്റ്റ് പുട്ട് സെറ്റായി. നമുക്ക് സെക്കൻഡ് പുട്ട് ഉണ്ടാക്കാം. ആകെ 3 പുട്ട് മതി. പൊടി കണ്ടിട്ട് നിങ്ങൾ കുറച്ച് കുറച്ച് ഉണ്ടാക്കണ ഈ ബൂസാണ് പറയണ്ട. ഞങ്ങൾ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അങ്ങനെ ഫുഡ് കഴിക്കണ ആൾക്കാരല്ല. നോമ്പ് തുറക്കുമ്പോ തന്നെ നമ്മളവിടെ ഫസ്റ്റ് ദിവസം നോമ്പിനൊക്കെ ആൾക്കാരുണ്ടായതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ അത്രയൊന്നും ഉണ്ടാക്കില്ല. 5 സമൂസ എനിക്ക് 5 എണ്ണം ഫുള്ളായിട്ട് ഞാൻ കഴിക്കൂല, 2 എണ്ണം ഏറിപ്പോയാൽ 3 എണ്ണം ഞാൻ കഴിക്കും. പിന്നെ ഉമ്മ കഴിക്കൂല, ചിലപ്പോ ഉമ്മ ഒന്ന് ടേസ്റ്റ് നോക്കും, അത്രേ ഉള്ളൂ. ഒരു സമൂസ ചിലപ്പോ ബാക്കിയാവും, അല്ലെങ്കിൽ ഇപ്പമ്മ കഴിക്കും. ഇപ്പമ്മ അങ്ങനെ കഴിക്കലേ ഇല്ല. പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞുള്ള ഫുഡ് കഴിക്കല് ഞാനൊരു പുട്ട്, ഈ പുട്ട് ഫുള്ളും ഞാൻ കഴിക്കൂല. ഞങ്ങള് ഇങ്ങനെ ഇതിപ്പോ ഈ പാത്രത്തിൽ ഇടയ്ക്കേ പുട്ടുണ്ടാക്കുള്ളൂ, മറ്റേ കുറ്റിയിലേ ഉണ്ടാക്കില്ല. അപ്പൊ ഒരു ഇതിന്റെ പകുതിയാണ് ഞാൻ കഴിക്കല്, സാധാരണ അങ്ങനെ തന്നെ കഴിക്കല്. അപ്പൊ എനിക്ക് പിന്നെ എനിക്കൊന്നും കഴിക്കാൻ ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ, അത് വെച്ചിട്ട് ഉണ്ടാക്കി. ഇനിയിപ്പോ ഇത് ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ 2-3 എണ്ണം അത്താഴത്തിനും കഴിക്കാം, ആണെങ്കിൽ നേരം വെളുത്താലും ഉണ്ടാവും. അപ്പൊ വെറുതെ എന്തിനാ കേടെത്തണ്. അപ്പം നമ്മൾ വെറും 3 പീസ് പുട്ടാ ഉണ്ടാക്കണത് കേട്ടോ. ഇനി ഇത് നമുക്ക് പുട്ടും കുറ്റി ഇവിടെ വെക്കാം അല്ലേ. സെറ്റാട്ടെ.
ബീഫ് നല്ല ഇങ്ങനെ വരണ്ട് ഡ്രൈ ആയിട്ട് ഇരിക്കുമ്പോഴാണ് ഈ പൊതിപ്പുട്ടിന് ഒരു കോൽവിലക്ഷം വരിക. അപ്പോൾ അതിനു വേണ്ടി നമ്മളെ ബീഫ് ഇതവിടെ അതേപോലെ ആക്കും നമ്മൾ. പേടിയാണ്. അപ്പൊ ഇതാ നമ്മളെ രണ്ടാമത്തെ സെറ്റ് പുട്ടും സെറ്റായി. ബിസ്മില്ലാ. അതാ എല്ലായിടത്തും എന്റെ കൈ എത്തണമെന്ന് പറഞ്ഞാ. ഇനി എന്തായാലും മൂന്നാമത്തെ പുട്ടുണ്ടാക്കാം. അപ്പൊ ഇതാ നമ്മളെ ബീഫ് വാ സെറ്റായി. ഇതൊക്കെ കാണുമ്പോഴേ ഈ അസർ ബാങ്കോട് കൂടെ നോമ്പ് തുറക്കണ സിസ്റ്റം വരണേന്നൊക്കെ ഒരാഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഈ ടെക്സ്ചർ മതി, ഓവർ ഡ്രൈ ഫ്രൈ ആക്കണ്ട, ഇത് മതി. ഇങ്ങോട്ട് നോക്കൂ, നേരത്തെ കിടുന്ന വാഴന്റെ എല്ലാം കരിഞ്ഞു ഉസാർ ആയി. അപ്പോൾ ഞാനിതാ അടുത്ത വാഴയില കൊണ്ടുവന്നു. എങ്ങനെയുണ്ട്? ഇത് ഏതായാലും പൊതിപ്പുട്ടാക്കാനൊന്നും പറ്റൂല. കിജയ് അതാ നമ്മളെ ചീനച്ചട്ടി ചൂടായി. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ വിചാരിക്കും എന്തിനാന്ന്. പപ്പഡ് ഫ്രൈ ഫ്രൈ. വലിയ കൂടി ഇപ്പത്തെ പാക്കറ്റിനൊക്കെ എന്താ ഒരു കട്ടി. നമ്മൾ നോമ്പ് പോറ്റിട്ടാണെന്നുള്ളത് ഞാൻ ഇപ്പൊ അടുത്താണ് അത് റിയലൈസ് ചെയ്തത്. പപ്പട കുച്ചി. അല്ലല്ലോ, എന്തത്?
നോമ്പൂറ്റി ഞങ്ങളൊക്കെ മെലിഞ്ഞപ്പോ നോമ്പിന് ഇജ്ജെന്താ അങ്ങനെ ഉഷാറായി വരുന്നേ? ഇപ്പത്തെ ട്രെൻഡ് പാട്ട് എടുക്കണം നിങ്ങള്. എന്നെ പത്തിഞ്ഞ് എന്നെ കൂത്ത് കൂത്ത് കൂത്ത്. എന്തത്തെ പാട്ടാണ്? ഇന്നലെ എന്റെ അമ്മ പറഞ്ഞേ ആ പാട്ടിനോട് റീൽ ചെയ്തത്. അപ്പൊ ഞാൻ ഏത് പാട്ടാ ഞാൻ നോക്കിയപ്പോ ഈ പാട്ടാ. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് പിന്നെ എപ്പോഴെങ്കിലൊക്കെ ചെയ്യാം. ഇൻസ്റ്റഗ്രാമിൽ അത് ഇടേ വേണ്ടെന്ന് പറഞ്ഞു ഞാൻ. എനിക്ക് വയ്യ, ഇന്ന് സ്കൂളിൽ പോയ കളിയാക്കി കൊല്ലു. അപ്പൊ എന്തായാലും ഇവർക്ക് അറിയില്ലെന്ന് തോന്നുന്നു മലയാളത്തിന് ഇതില് പല മീനിങ്ങും ഉണ്ട്. അവർക്കവിടെ വലിയ വലിയ അർത്ഥങ്ങളാ, നമുക്കിവിടെ വലിയ അർത്ഥാ. ഇതെന്താ ഇത്? ഇതില് കെടുക്ക ഇസുനെ എണ്ണ തേച്ച് കുളിപ്പിക്ക. ഇതില് അത്ര വലിപ്പമുണ്ട്. ഇത്ര വേണോ? അത് കട്ട് ചെയ്യണം അവിടെ അങ്ങനെ. അങ്ങനെ ഇതാ നമുക്ക് ഇനി നമ്മളെ പുട്ടിനെ ഇതിൽ വെച്ചിങ്ങനെ പൊടിക്കാം. നമുക്ക് നമ്മളെ പുട്ട് നല്ലോണം പൊടിച്ച് വെക്കണം. അപ്പോഴാണ് ഇത് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നമ്മളെ മൂന്ന് പുട്ടും ഇവിടെ സെറ്റ് ആയിക്കണ്. ഇഞ്ഞാണ് താരത്തിന്റെ വരവ്. സ്പൂൺ എടുക്കട്ടെ. ഇനി ഇതാ വേറൊരു ഐറ്റം. നമുക്ക് ഇതിന്റെ മേലെ തേങ്ങാപ്പാൽ ഒഴിക്കണം. എല്ലാരോടും ഒന്നാകെ കറി വെക്കണ പോലെ ഒഴിക്കരുത് കേട്ടോ, പിന്നെ ഇത് ആകെ കൊളായി പോവും. വെച്ച് കൊടുക്കാം. Wow, what a fantastic. ഇതിന് വേറെ ആരെ കൊതിയും വേണ്ട, എന്റെ കൊതി തന്നെ ഉണ്ടാവും. എനിക്ക് തന്നെ വയറുവേദനാവും. ഇതാ നമ്മളെ പുട്ടിന്റെ ഉള്ളിൽ ബീഫ് വെച്ച് സെറ്റാക്കി. ഇനിതാ അടുത്ത ഐറ്റം പപ്പട്. ഇനി ഇതാ അതിന്റെ മേലേക്ക് നമ്മൾ ഈ പപ്പടൊക്കെ വെച്ച് ഇങ്ങനെ പൊടിച്ച് സെറ്റാക്കണം. വാവ്, ഇത് പൊതിയട്ടാ. പൊതിപ്പുട്ട് ഇവിടെ സെറ്റായി. ഇതിങ്ങനെ അമർത്തി അടച്ചിട്ട് മാറ്റി വെക്കാം. ഇത് ഇവിടെ ഇരിക്കട്ടെ, നോമ്പ് തുറക്കുമ്പോ കാണാം. കൊറേ ചിരിച്ച് ചിരിച്ച് ചിരിച്ചിട്ട് വൈക്കയ്യ. അതിന് നോക്കാം. ഇങ്ങനെ ഇതുകൊണ്ടാക്കാം, ഇങ്ങോട്ടാക്കാം. ചിരിച്ചാ ഇതെന്താ അത്? ഇതാണ് സംഗതി.
അയ്യ ദേഷ്യം പിടിപ്പിച്ചോളുണ്ടാവും. അതെല്ലാം ഒന്നല്ല മറ്റേ ദേഷ്യം പിടിക്കേണ്ട ഒന്നാമത് കുട്ടികളുണ്ടാവും. എനിക്ക് മനസ്സിലാക്കിയത് എന്തിനാണ് കൊണ്ടാണ് ഞാൻ കൊണ്ടാണെന്നറിയാം.
മുടി നിക്കണോക്ക്.
താത്താരുണ്ടോ ചെയ്ത് കൊടുക്കുന്നത്. അടി തൊട്ട് മേലെ വരെ നോക്കും. വെള്ളം തട്ടുക.
അതാ. അങ്ങനെ ഇതാ നമ്മളെ പൊതിപ്പുട്ട് ഇവിടെ സെറ്റ് ആയിക്കണ്. നമുക്ക് തുറന്നങ്ങോട്ട് കഴിക്കാം. പപ്പടൊക്കെ പൂരി പോലെ ആയിക്കണ്, സാരില്ല. ഓഫ്, ബീഫ്. പുട്ടാതൊന്ന് വേക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ റൈസ്.
ഇതിന്റെ.
നല്ല കിഡിലനായിട്ട് കേട്ടാ. ഉണ്ടാക്കി ഇഷ്ടപ്പെടായിരിക്കൂല, അത് ഉറപ്പാ. എന്തേ എരിഞ്ഞാ? നല്ല അടിപൊളി സാധനം. ഉപ്പമ്മ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കുറച്ച് വെള്ളം എരിഞ്ഞ കൊടുക്ക്. മതി. ഇനി വെള്ളം കുടിച്ചാലേ പുട്ടു ആയിട്ട് കത്തൂല. അപ്പൊ എന്തായാലും എല്ലാരും ഉണ്ടാക്കി വെക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ഇനി പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ദിവസം കൊണ്ടുവരും. അപ്പൊ പറഞ്ഞ പോലെ.